എല്ലാവർക്കും നമസ്കാരം. ALFIS wonderland ഇലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് മഞ്ഞളിൻ്റെ വിശേഷങ്ങളാണ് പറയാൻ പോകുന്നത്. അതായത് മഞ്ഞൾ പുഴുങ്ങുന്നതും മഞ്ഞൾ പുഴുങ്ങാൻ വേണ്ടി ഒരുക്കുന്നതും ഒക്കെ നമ്മുടെ വീട്ടിൽ നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള മഞ്ഞൾ ഉണക്കുന്ന രീതിയും ഒക്കെയാണ് കാണിക്കുന്നത്. ഇതിപ്പോൾ നമ്മുടെ ആവശ്യത്തിനുള്ള മഞ്ഞളല്ലേ ഉള്ളൂ. കുറച്ച് മഞ്ഞൾ ഞാൻ ഗ്രോ ബാഗിൽ കൂടെയും പഴയ ചാക്കിൽ കൂടെയും കവറിൽ കൂടെയൊക്കെ നട്ടുപിടിപ്പിച്ച് വെക്കുന്ന. ഇതിൻ്റെ തട ഒരുക്കിയിട്ടില്ല. തട നടാം, വിത്തും നടാം. പിന്നെ ഇതുണ്ടോ, നല്ല വലിപ്പമുള്ള മഞ്ഞൾ വിത്ത് കണ്ടോ, നല്ല വലിപ്പമുള്ള മഞ്ഞൾ വിത്ത്. അതേസമയം ഇത് അങ്ങോട്ട് നോക്കിക്കേ, ഈ മഞ്ഞൾ വിത്തുകൾക്ക് വലിയ വലിപ്പമൊന്നുമില്ല, ചെറുതായിട്ടിരിക്കുന്നു. ഇതിന്റെ വ്യത്യാസം എന്നാണെന്നറിയാവോ? ഈ മഞ്ഞൾ നട്ടു കഴിഞ്ഞപ്പം പ്രത്യേകിച്ച് വളം ചെയ്യാനൊന്നും സമയം കിട്ടിയില്ല. എന്നാ വലിപ്പം നോക്കിയേ. ഇതിങ്ങനെ ഗ്രോ ബാഗിൽ കൂടെ വെറുതെ നട്ടു വെച്ചെന്നുള്ളത് മാത്രമേ ഉള്ളൂ. പ്രത്യേകിച്ച് നമ്മൾ ചെയ്യുന്ന പോലെ ചാണകപ്പൊടിയോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇട്ടില്ല കേട്ടോ. പക്ഷേങ്കിൽ ഇത്രയും ഭംഗിയായിട്ട് ഇതുണ്ടായി വന്നു. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചെന്നാൽ നമ്മുടെ അടുക്കളയിലെ വേസ്റ്റ് മാത്രമാണ് ഞാനിതിനിട്ടത്. അതേസമയം ഈ മഞ്ഞൾ ഇത്രയും ചെറുതായിട്ടുണ്ട്, കുഞ്ഞായിട്ടിരിക്കുന്നു അതിൻ്റെ വിത്തുകൾ. അതങ്ങനെ കുഞ്ഞായിട്ടിരിക്കാനുള്ള കാരണം എന്നാന്ന് വെച്ചാൽ ഇതിനൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഇതിന് സാധാരണ രീതിയിലുള്ള പോലെയുള്ള കുറച്ച് ചാണകപ്പൊടി ഇട്ട് നട്ടു. പിന്നെ ആ ഭാഗത്തേക്ക് എനിക്ക് പോകാൻ പറ്റിയില്ല. അവിടെ പഴയ വീട് പൊളിച്ചു കഴിഞ്ഞപ്പോൾ ഓടെല്ലാം കൂടെ അടുക്കി, ഒന്നും ചെയ്യാനും പറ്റിയില്ല. ആ ചാണകപ്പൊടി ഇട്ടതിനേക്കാളും നന്നായിട്ട് വളർന്നേക്കുന്നത് നമ്മുടെ വീട്ടിലെ അടുക്കളയിൽ ദിവസേനയുള്ള വേസ്റ്റ് ഇട്ടതാണ്. നമുക്ക് എന്നും കിട്ടുന്ന വേസ്റ്റ് ഒന്നും ഒരു വേസ്റ്റും തരംതിരിച്ചില്ല കേട്ടോ. ഈ പച്ചക്കറികളുടെ വേസ്റ്റ് ഒന്നും തരംതിരിച്ചില്ല. ദിവസമുള്ള വേസ്റ്റ് കൊണ്ടുപോയി ഇടുക മാത്രമേ ചെയ്തുള്ളൂ. അത് അവിടെ കിടന്ന് മഞ്ഞും മഴയും വെയിലും കൊണ്ട് പൊടിഞ്ഞ് ചീഞ്ഞളിഞ്ഞ് വളമായി മഞ്ഞൾ വലിച്ചു കയറ്റുകയാണ് ചെയ്തത്. മഞ്ഞളിൽ അങ്ങനെ ചീയലോ രോഗബാധയോ ഒന്നും വരത്തില്ല. ഞാനിത് സ്ഥിരമായിട്ട് ചെയ്യാറുണ്ട്. അപ്പം ആ നമ്മൾ ചാണകപ്പൊടി മാത്രം ഇട്ട് നട്ട മഞ്ഞളിൻ്റെ വ്യത്യാസവും അതേസമയം നമ്മൾ ഓരോ ഗ്രോ ബാഗ് വെച്ച് ഓരോ ഗ്രോ ബാഗ് വെച്ച് ഓരോ ദിവസവും ഇട്ട് വേസ്റ്റ് ഇട്ട മഞ്ഞളിൻ്റെ വ്യത്യാസവും കണ്ടോ? നല്ല നല്ല വലിപ്പമുള്ള ഇത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഒരു ചെറിയ കഷ്ണം വെച്ചാലും മതി ഒരു ഗ്രോ ബാഗിനകത്ത്. എന്നിട്ട് ഇതുപോലെയുള്ള വേസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അടുക്കളയിലെ മാലിന്യവും നമുക്ക് പ്രശ്നമാകത്തില്ല, നല്ല മഞ്ഞൾ കിട്ടും. അത് നമ്മൾ ഇഷ്ടംപോലെ മഞ്ഞളുണ്ടെങ്കിൽ ആവശ്യത്തിനുള്ളത് നമ്മൾ കഴുകി ഉണക്കി പൊടിച്ചെടുത്താൽ, അതിപ്പോൾ കുറച്ച് കൂടുതലുണ്ടെങ്കിൽ ആ മില്ലിൽ കൊടുത്താൽ അവർ പൊടിച്ച് തരും. അല്ല നമ്മുടെ മിക്സിയുടെ ജാറിനകത്തിട്ട് നമ്മൾ പൊടിച്ച് തെള്ളിയൊക്കെ എടുക്കണം. അങ്ങനെ എടുത്തെന്നാൽ ഒരു വിഷവും ഇല്ലാത്ത മഞ്ഞൾ നമുക്ക് കിട്ടും. നമ്മൾ കടയിൽ നിന്ന് പാക്കറ്റിൽ നിന്നൊക്കെ കിട്ടുന്ന മഞ്ഞളിന് വിലക്കുറവാണ്. ശരിക്കും മഞ്ഞളിന് വിലയുണ്ട്, പക്ഷേ എങ്കിൽ അത് അത്രയും വിലയ്ക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ അതിനകത്തെ കുർക്കുമിൻ എന്ന് പറയുന്ന അംശം അവരെടുത്തിട്ട് അതിൻ്റെ വെറും പൊടി കണ്ട ഫ്ലേവറും അതും ഇതും എല്ലാം കെമിക്കലും എല്ലാം ചേർത്ത് വിഷമായിട്ടാണ് നമ്മൾ ഈ കറിക്കകത്ത് ഉപയോഗിക്കുന്നത്. അതൊന്നും നമുക്ക് പാലിനകത്തിട്ട് കുടിക്കാനോ ഒന്നിനും പറ്റത്തില്ല. അതേസമയം നമുക്ക് കഫക്കെട്ടും ഒക്കെ വരുമ്പം പാലിനകത്തിട്ട് ഇത് തിളപ്പിച്ച് നന്നായിട്ട് വറ്റിച്ച് കുടിക്കുകയാണെങ്കിൽ കഫക്കെട്ട് കുറയും. അതുപോലെ നമ്മൾ പനിക്ക് കഷായം ഉണ്ടാക്കുമ്പം ഇതിനകത്തുനിന്ന് ഒരു നുള്ള് പൊടിയിട്ട് കഷായം ഉണ്ടാക്കാം. അതുപോലെ മുറിവിനിടാം. കുഞ്ഞു പിള്ളേർക്കൊക്കെ മുറിവൊക്കെ പറ്റുമ്പം ഈ മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ, മഞ്ഞൾ പച്ചമഞ്ഞൾ അരച്ച് തേക്കാറുണ്ട്, പക്ഷേ അതിനേക്കാൾ നല്ലത് നമ്മുടെ വീട്ടിലെ മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടി ഇട്ടാൽ ആ മുറിവ് നമ്മൾ മറ്റേ മുറിവിനുള്ള പൊടി ഇടുന്നതിനേക്കാളും വേഗത്തിൽ ആ ചൊറിച്ചിലും കടിയൊക്കെ മാറും. അവർ എപ്പോഴും ചൊറിഞ്ഞോണ്ടല്ലേ ഇരിക്കുള്ളൂ മുറിവൊക്കെ ഉണ്ടായാലും. ഇവളങ്ങനെയാണ്, നമ്മൾ പൊടി ഇട്ടാലും അവളിങ്ങനെ ചൊറിഞ്ഞോണ്ടിരിക്കും. അപ്പം നമ്മുടെ വീട്ടിലെ മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ അങ്ങോട്ട് ഇട്ട് കൊടുത്തെന്നാൽ ആ ചൊറിച്ചിലും കടിയെല്ലാം പോവും, ഇൻഫെക്ഷൻ ഉണ്ടാകുകയില്ല, മുറിവ് കരിയും. അതുപോലെ നമുക്ക് ആവി വലിക്കാനും നമ്മുടെ വീട്ടിലെ മഞ്ഞൾപ്പൊടി ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ കറിക്കകത്ത് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലേക്ക് ഈ നമ്മുടെ വീട്ടിലെ മഞ്ഞളിൻ്റെ ഗുണം ചെല്ലും, മറ്റേത് നമ്മുടെ ഉള്ളിലേക്ക് ചെല്ലുന്നത് രാസവസ്തുക്കളാണ്. അതുകൊണ്ട് കഴിവതും നമ്മൾ മഞ്ഞൾ വീട്ടിൽ തന്നെ നടുന്നതാണ് നല്ലത്. ഗ്രോ ബാഗിലോ പഴയ ചട്ടിയിലോ. ഇതൊന്നുമില്ലെങ്കിൽ ഈ പ്ലാസ്റ്റിക്കിൻ്റെ കൊട്ടയില്ലേ, അങ്ങനത്തെ കൊട്ടകൾക്കകത്ത് എന്തെങ്കിലും പ്ലാസ്റ്റിക് കവർ വെച്ച് അടിയിലൊരു ദ്വാരമൊക്കെ ഇട്ട് അങ്ങനെയുള്ള പാത്രങ്ങൾ വേസ്റ്റ് ആകാതെ വരെ നമുക്ക് നടാൻ പറ്റും. അങ്ങനെ പൊട്ടിയ ബക്കറ്റിൻ്റെ കഷ്ണം, പൊട്ടിയ ഉരുളിച്ചട്ടി, അതിൻ്റെ അടിയൊക്കെ വിണ്ടു പോരുന്ന ഉരുളിച്ചട്ടി, വെള്ളം ശകലം വലിഞ്ഞു പോയാൽ മതി, വെള്ളം കെട്ടി കിടക്കാതിരുന്നാൽ മതി. അങ്ങനെ എന്ത് വസ്തുവിനകത്താണേലും ഒരു കുഞ്ഞു കഷ്ണം മഞ്ഞളിട്ടിട്ട് ഇച്ചിരി മണ്ണും കരിയിലയും കൂടെ വാരിയിട്ട് പിന്നെ ഈ അടുക്കളയുടെ വേസ്റ്റ് ഇട്ടാൽ മാത്രം മതി ഉണ്ടാകാൻ. അപ്പോൾ ഇനി നമുക്ക് നേരെ മഞ്ഞൾ ഒടിച്ച് പുഴുങ്ങാനുള്ള പണി നോക്കാം. അപ്പം പുഴുങ്ങാൻ ഞാനിതിൻ്റെ വിത്ത് ഇതുപോലെ ഒടിച്ചെടുക്കുക. വേണ്ട, വിത്ത് ഇതുപോലെ ഒടിച്ചെടുത്ത് മാറ്റാം. എന്തോരം വിത്തുണ്ടെന്ന് നോക്കിയേ, വെറുതെ ഇങ്ങനെ ഒടിഞ്ഞു പോയി.
തട ശകലം പോലും നിൽക്കാതെ നമുക്ക് ഒടിച്ചെടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മുകൾഭാഗം വരുന്ന ഇതുണ്ടോ, ഇതും കളഞ്ഞ് ഈ വേരും കളഞ്ഞ് നമുക്കിത് നടാൻ ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഇത് പുഴുങ്ങുന്നുണ്ടെങ്കിൽ ഈ മഞ്ഞളിൻ്റെ ഈ വിത്തിൻ്റെ ഒപ്പം ഇട്ട് കഴിഞ്ഞാൽ ഇതിന് വേവ് വ്യത്യാസം വരും. അതിന് നമ്മളിതിനെ രണ്ട് മൂന്നായി, ഇത്രയും വലിപ്പമുള്ള തടയല്ലേ, അതുകൊണ്ട് ഇതിനെ രണ്ട് മൂന്നായിട്ട് കീറിയെടുത്ത് വേണം നമ്മൾ പുഴുങ്ങാനിടാൻ. ഇതിപ്പോൾ ഞാൻ നടാൻ വെക്കുവാണേ. ഈ വിത്തും നടാൻ കേട്ടോ. അത് കണ്ടോ വലിപ്പം നോക്കിക്കേ. അപ്പം നമുക്ക് ഈ വിത്ത് നടാം. കണ്ടോ, ഇതൊക്കെ ചെത്തി ഒരുക്കി കളയണം നമ്മൾ നടാൻ നേരത്തെ. ഞാനിപ്പോൾ ഇത് ഒരു പ്രാവശ്യം കഴുകി. കണ്ടോ മണ്ണിൻ്റെ കളറ്, വെള്ളത്തിന് നിറങ്ങണ്ടോ, മണ്ണ് അതിനടിയിൽ മുഴുവൻ അടിഞ്ഞു കൂടിയിട്ടുണ്ടേ. ഇനിയിപ്പം ഒരു രണ്ട് പ്രാവശ്യം കൂടെ കഴുകി വൃത്തിയാക്കി വെച്ച് വേണം നമുക്കിത് പുഴുങ്ങാൻ വെക്കാൻ. ഞാൻ ഇഡലി പാത്രത്തിൽ തന്നെയാണ് പുഴുങ്ങുന്നത്. ഇത്ര മഞ്ഞളേ ഉള്ളൂ കേട്ടോ. ഇനി ഇഡലി പാത്രത്തിന് പകുതി വെള്ളം മതി കേട്ടോ. ഇതിൻ്റെ ആവിക്കകത്തിരുന്നാണ് ഇത് പുഴുങ്ങുന്നത്. ഇപ്പം ഇതുണ്ടോ, വെള്ളം ഇതുപോലെ തെളിഞ്ഞിട്ടുണ്ട്. ഇനി അതിൻ്റെ അടിയിലും മണ്ണ് കാണും. അപ്പോൾ ഒന്നുകൂടി ഇളക്കി വാരി നമുക്ക് ഈ പാത്രത്തിലോട്ട് ഇടാം, വെള്ളം ഒഴിക്കാം. ഇപ്പം തീ കത്തിച്ച് ഞാൻ ഇത്രയും വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നല്ലോണം കത്തുന്ന നല്ല കട്ടിയുള്ള വിറക് വേണം വെച്ച് കൊടുക്കാൻ കേട്ടോ. മഞ്ഞൾ വാടരുതേ. ഇനി ഇത് ആവി കയറാൻ പാകത്തിന് നന്നായിട്ട് തീ കത്തിച്ചിട്ട് ഒരു വലിയ പാത്രം വെച്ചിത് മൂടി വെക്കാം. എന്നാലേ ആവിയിൽ നിന്ന് വേകത്തുള്ളൂ. ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. ഉമ്മിക്കകത്തൊക്കെ ഇട്ടാ ചിലയിടത്ത് മഞ്ഞൾ പുഴുങ്ങുന്നത്. ഇതിപ്പം നൂല് വാങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാനൊന്ന് ഒടിച്ച് കാണിക്കാം. അപ്പം നമ്മുടെ മഞ്ഞൾ പുഴുങ്ങിയെടുത്ത് ഉണങ്ങി ഇതുപോലെ കിലു കിലെന്നുള്ള പരുവത്തിൽ ഉണങ്ങിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് പൊടിക്കുക. എത്ര മഞ്ഞളേ ഉള്ളൂ കേട്ടോ ഉണങ്ങിയെടുത്തപ്പം. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി ഒരു വീഡിയോയുമായി എത്തുന്നവരെയും ബായ്.